സമൂഹ നന്മയ്ക്ക് ജനങ്ങൾ ഒത്തൊരുമയോടെ കൂട്ടായി പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അതിരമ്പുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സന്നദ്ധ സംഘടനയായ റാഡിക്കൽ ഓക്സിജൻ ഓർഗനൈസേഷൻ ഓഫ് ഫാമിലീസിന്റെ വാർഷിക പൊതുസമ്മേളനവും വിവിധ മെഡിക്കൽ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആധുനിക കാലഘട്ടത്തിൽ ആരോഗ്യ സംരക്ഷണത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ റെസിഡൻസ് അസോസിയേഷനുകളുടെ ദിശാബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്ക് കഴിയുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
അപ്പോൾ ഇരിപ്പ് നന്നെങ്കിൽ പണി നന്നെന്ന് കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരിപ്പ് നന്നായി. രണ്ട്, നമ്മുടെ ലക്ഷ്യത്തിൽ പ്രധാനമായി ആതുര സേവന രംഗത്ത് അഭയം നൽകാനുള്ള അവസരമൊരുക്കുക എന്ന ഏറ്റവും വലിയ സേവന തൃഷ്ണയോടുകൂടിയ സമീപനത്തിനാണ് രൂപവും ഭാവവും നൽകിയിരിക്കുന്നത്. അതിൽ വിവിധ ക്ലിനിക്കുകളുടെ ഉദ്ഘാടനം നടത്താനാണ് എന്നോട് പറഞ്ഞത്. അതിലിപ്പോൾ പീഡിയാട്രീക്സ് ഉണ്ട്, അതേപോലെ തന്നെ ജനറൽ മെഡിസിൻ ഉണ്ട്, അതേപോലെ ഗ്യാസ്ട്രോ എൻട്രോളജി ഉണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന ഓരോ ആൾക്കും പരിശോധന നടത്താൻ കഴിയുന്ന രൂപത്തിലുള്ള വിവിധങ്ങളായ ക്ലിനിക്കുകൾ. ആ കൂട്ടത്തിൽ ഒന്നുകൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാൻ. ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന രോഗങ്ങളുടെ വ്യാപനം എടുക്കുമ്പോൾ ഓൺകോളജി, ഇപ്പൊ സാധാരണഗതിയിൽ നമ്മൾ മുമ്പെല്ലാം പരിശോധിക്കും, പത്ത് പേരെ പരിശോധിച്ചാൽ അതിൽ ഏഴ് പേർക്കും ഇപ്പോൾ ഡയബറ്റിക് ഉണ്ടെന്നാണ് ഏറ്റവും പുതിയ കണക്ക് വരുന്നത്. ഡയബറ്റിക് ഇപ്പോൾ കേരളം ഇന്ത്യയുടെ തലസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
റൂഫിന്റെ പുതുതായി നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ വെഞ്ചിരിപ്പ് ജനുവരി രണ്ടിന് വൈകുന്നേരം അഞ്ചിന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും വയോജന ആതുര സേവന പദ്ധതികളുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നിർവഹിച്ചിരുന്നു. ചെറുപുഷ്പാശ്രമം പ്രിയോർ ഫാദർ ജോസഫ് ചാലിച്ചിറയിൽ തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. റൂഫിന്റെ പ്രസിഡന്റ് സോജൻ അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ഗ്യാസ്ട്രോ, കാർഡിയോളജി, പീഡിയാട്രിക് കൗൺസിലിംഗ് തുടങ്ങിയ മെഡിക്കൽ സേവന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് സമ്മേളനത്തിൽ നടന്നത്. സംഘടനയുടെ രക്ഷാധികാരി പി ജെ കുര്യൻ പാലക്കുന്നേൽ ആലഞ്ചേരി, സെക്രട്ടറി ലൂസി സിബി പാറശ്ശേരിൽ, റോബിൻ ജോസഫ് മാനാട്ട്, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. I4U news, Ettumanoor.